അപ്പോൾ നമ്മളിന്ന് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ന്യൂമറിക്കൽസ് എല്ലാ ചാപ്റ്ററിലും ന്യൂമറിക്കൽസ് കവർ ചെയ്തു. പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ dual nature, atoms, nuclei, semiconductors ഇതിൻ്റെയൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിനകത്ത് നിന്ന് വരുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും ചെയ്തു. ന്യൂക്ലിയർ കംപ്ലീറ്റ് ആയിട്ടുള്ള ചാപ്റ്റർ നിങ്ങൾക്ക് എടുത്ത് തന്നിട്ടുണ്ട്. അത് ആറ്റംസ് ന്യൂക്ലിയയുടെ ആ വീഡിയോയുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ മിസ്സ് കഴിഞ്ഞ ഡ്യുവൽ നേച്ചറിൻ്റെ പി വൈ ക്യു ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു ഒരു വീഡിയോയും കൂടെ ഇടണം എന്നുണ്ട്, ഒരു അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അറുപത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഡെറിവേഷൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ടോപ്പിക്സ് ഒക്കെ തന്നെയാണ്. അതിൽ കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. അപ്പോൾ ഞാൻ dual nature, atoms, nuclei, semiconductors ഒക്കെ എടുത്തപ്പോൾ തന്നെ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒത്തിരി പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു അത്, ഡ്യുവൽ നേച്ചർ ആ നാല് ചാപ്റ്റേഴ്സിൻ്റെ പി വൈ ക്യൂം ന്യൂക്ലിയയുടെ ടോപ്പിക്കും ഒക്കെ. കാരണം ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്ലേലിസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ ന്യൂക്ലിയർ മാത്രമാണ് ഇടാത്ത ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഫുൾ ടോപ്പിക്കായിട്ട് തന്നെ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്കൊക്കെ അത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക്. എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks. ഇനി നാളെ നിങ്ങൾ നന്നായി തന്നെ പോയിട്ട് എക്സാം എഴുതുക. എക്സാം എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ചിലപ്പോൾ ചില ചോദ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, പെട്ടെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന ഉത്തരം തന്നെയായിരിക്കും അത്. പെട്ടെന്നൊരു ടെൻഷനിൽ വായിക്കുന്നതുകൊണ്ടാണ് നമുക്കത് അറിയില്ല എന്ന് തോന്നുന്നത്. അപ്പം നിങ്ങൾ മനസ്സിരുത്തി വായിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചിട്ട്, അല്ല ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിൻ്റെ ആൻസർ നമ്മൾ എഴുതുക. ഇനി അഥവാ നിങ്ങൾക്കത് ആൻസർ അറിയില്ല എന്ന് തന്നെ വിചാരിക്കുക, അപ്പം നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം എഴുതാൻ കഴിയും അല്ലേ. അപ്പോൾ ചിലപ്പം എന്താ, ചിലപ്പോൾ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ചിലപ്പോൾ അല്ലെങ്കിൽ ഡിലീറ്റഡ് ടോപ്പിക് എന്നൊക്കെ ആണെങ്കിൽ ചിലപ്പം നിങ്ങൾ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് മാർക്ക് കിട്ടും. അല്ലെങ്കിൽ ഡിലീറ്റഡ് ടോപ്പിക്കൊക്കെ ആണെങ്കിൽ എന്താണേലും അതല്ലാണ്ട് തന്നെ മാർക്ക് തരും. ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ചോദ്യമാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എഴുതി വെച്ചാലാണ് അതിന് മാർക്ക് തരിക. അപ്പം ഒരു ക്വസ്റ്റ്യൻ പോലും ഒഴിവാക്കരുത്, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇപ്പോൾ മൂന്നാമത്തെ ഒരു ചോദ്യത്തിന് എ ബി സി ഉണ്ടെങ്കിൽ നമുക്ക് എയും ബിയും അറിയാം, സി അറിയത്തില്ല എങ്കിൽ ആ സിയുടെ അവിടെ നമ്മളൊരു സ്പേസ് ഇടുകയാണ് വേണ്ടത്, ഒരു വേക്കൻറ്റ് സ്പേസ് ഇടുകയാണ് വേണ്ടത്. അല്ലാതെ പിന്നെ ഈ ത്രീ സി എന്ന് പറഞ്ഞ് വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് എഴുതരുത്, അവിടെ തന്നെ എഴുതാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്പേസ് ഇട്ടാൽ മതി, പിന്നീട് നമുക്ക് ഉത്തരം കിട്ടുമ്പം അവിടെ എഴുതിയാൽ മതി. ഓക്കെ, പിന്നെ ന്യൂമറിക്കൽസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ന്യൂമറിക്കൽസ് ചെയ്യുമ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണോ അതിനകത്ത് തന്നിരിക്കുന്ന വാല്യൂ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വിയും ഐയും തന്നിട്ടുണ്ട്, റെസിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിയുടെ വാല്യൂ എഴുതുക ടെൻ വോൾട്ട്, ഐയുടെ വാല്യൂ എഴുതുക point five volt, point five ampere. അപ്പോൾ resistance is equal to V by I, that is equal to എന്ന് പറഞ്ഞ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വേണം ഫൈനൽ ആൻസർ എഴുതാനായിട്ട്. അപ്പോൾ അഥവാ നിങ്ങൾ ഫൈനൽ ആൻസർ തെറ്റിപ്പോയാലും ഈ സ്റ്റെപ്പിനും ഈ ഇക്വേഷൻ എഴുതുന്നതിനൊക്കെ മാർക്ക് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ന്യൂമറിക്കൽസ് എഴുതുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ എഴുതുന്നതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ പെട്ടെന്ന് നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ ഒന്നും മനസ്സിൽ നിൽക്കത്തില്ല, ചിലപ്പം പെട്ടെന്ന് മറന്നു പോകും. പക്ഷേ ഇതുപോലെ നമ്മൾ ആ സിമ്പൽ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ എഴുതി കഴിയുമ്പം നമുക്ക് എന്താണോ കണ്ടുപിടിക്കേണ്ടത് അതും ഈ സിമ്പലൊക്കെ ചേർന്നിട്ടുള്ളൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചത് പെട്ടെന്ന് ഓർമ്മയിൽ വരും. അപ്പം നമുക്ക് വേഗം തന്നെ ഏത് ഇക്വേഷനാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാവും. അതാണ് ന്യൂമറിക്കൽസ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പം എന്തൊക്കെയാണോ തന്നിരിക്കുന്നത് ആ ഡാറ്റയൊക്കെ സിമ്പിൾ ഉപയോഗിച്ചിട്ട് തന്നെ എഴുതണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ന്യൂമറിക്കൽസിൻ്റെ യൂണിറ്റ് എപ്പോഴും എസ് ഐ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. എങ്ങനെയാണ് എസ് ഐ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നൊക്കെ ഉള്ളത് നമ്മൾ ന്യൂമറിക്കൽസിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ സിമ്പലും ഓരോ യൂണിറ്റും എങ്ങനെയാണ് എസ് ഐ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ന്യൂമറിക്കൽസിൻ്റെ ഫസ്റ്റ് ന്യൂമറിക്കൽസിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടേക്കുക. ഓക്കെ, പിന്നെ ഡെറിവേഷൻസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ നമ്മൾ പകുതിക്കൊക്കെ വെച്ചിട്ട് ഡെറിവേഷൻസ് ഒക്കെ സ്റ്റക്കായി പോകാം. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും നിങ്ങളൊന്നും പേടിക്കേണ്ട. പക്ഷെ നമ്മൾ ഫൈനൽ ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് എഴുതി നിങ്ങൾ ഇക്വേഷൻ മറന്നുപോയി, ബാക്കിയുള്ളത് മറന്നുപോയി, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ലാസ്റ്റ് ഇക്വേഷൻ അങ്ങ് എഴുതി വെച്ചേക്കുക. തീർച്ചയായിട്ടും ഒരു മൂന്ന് മാർക്കിൻ്റെ ഡെറിവേഷൻ ആണെങ്കിൽ രണ്ട് മാർക്ക് വരെയൊക്കെ എന്തായാലും കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ മിസ്സായി പോയെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഡയഗ്രാംസ് ഉള്ള ഡെറിവേഷൻസ് ആണെങ്കിൽ ഡയഗ്രാംസ് നല്ല വൃത്തിയായിട്ട് തന്നെ വരച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഒപ്റ്റിക്സിലെയൊക്കെ ഡെറിവേഷൻസ് ഡയഗ്രാം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, കാരണം ഡയഗ്രത്തിൽ നിന്നാണല്ലോ നമ്മൾ എടുത്തിട്ട് ഓരോന്നും ചെയ്യുന്നത്. അപ്പം അതൊക്കെ പഠിച്ചേക്കുക. പിന്നെ റേ ഇത് ഓപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെത് സിമ്പിൾ മൈക്രോസ്കോപ്പും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പുമാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ടെലസ്കോപ്പും ഉണ്ട്. അപ്പോൾ ടെലസ്കോപ്പിൻ്റെ കൂടെ ഡയഗ്രാം ഒന്ന് നോക്കി വെക്കുക, അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, അതും കൂടെ ഒന്ന് പഠിച്ച് വെച്ചേക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ ഒത്തിരി പേർക്ക് ടെൻഷനുള്ളത്. പക്ഷേ വൺ മാർക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ടല്ലോ. അപ്പോൾ ചോയ്സ് എഴുതുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയുള്ള നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ചോയ്സ് തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടെ എഴുതി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് വേണം ആദ്യം എഴുതാനായിട്ട്. ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം ബെസ്റ്റ് ഓഫ് the answers ആണ് എടുക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ ചില ചില ടീച്ചേഴ്സ് ചിലപ്പോൾ ആദ്യം എഴുതുന്നവരായിരിക്കും ചിലപ്പോൾ മാർക്ക് കൊടുക്കുക. അത് ഓരോ സ്ഥലത്തെയും പേപ്പർ കറക്ഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ, അങ്ങനെയായിരിക്കും ഉണ്ടാവുക. പിന്നെ പലർക്കും പറ്റുന്ന മറ്റൊരു സംഭവമാണ്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഒരു ക്വസ്റ്റ്യനിൽ ഒരു സെൻറ്റൻസ് എഴുതി ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും, അതിൻ്റെ ബാക്കി പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടാവും. പക്ഷേ ടെൻഷനിൽ എന്ത് ചെയ്യും, ഈ ആദ്യത്തെ ഭാഗം മാത്രമേ കാണുള്ളൂ. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് എന്ന് വെച്ചാൽ എ ബി സി എന്ന് കൊടുക്കാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, ഒരു ക്വസ്റ്റ്യനിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ട് ചിലപ്പം മിസ്സായി പോവും, കാണാതെ പോവും. അങ്ങനെ വരരുത്. അപ്പോൾ ഫുള്ള് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. അപ്പം ആദ്യം നമ്മൾ വേണ്ട, നമ്മൾ കൂളായിട്ട് വേണം എക്സാം ഹാളിൽ ഇരിക്കാനായിട്ട്. ടെൻഷൻ അടിച്ചിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല, കൂളായിട്ട് എക്സാം ഹാളിൽ ഇരിക്കുക.
ഒന്നും നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങൾക്ക് Doubts ഉള്ളതൊക്കെ മിസ്സിൻ്റെ watsapil ചോദിച്ചോളുക, അതിനൊക്കെ റിപ്ലൈ തരാം. നാളെ രാവിലെ വരെയും ചോദിക്കുക, അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പം രാത്രിയിലാണെങ്കിൽ ചിലപ്പോൾ ഞാൻ രാവിലെ ആയിരിക്കും മെസ്സേജ് കാണുക, പക്ഷേ രാവിലെ തന്നെ നിങ്ങൾക്കതിന് റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്നും പേടിക്കണ്ട. അപ്പോൾ ആൻസേഴ്സ് എഴുതുമ്പം എപ്പോഴും നീറ്റായിട്ട് എഴുതുക. പിന്നെ ഒത്തിരി അങ്ങ് ഡയഗ്രാമൊക്കെ അങ്ങ് ഭയങ്കര ഭംഗിയാക്കാനോ ഒന്നും നിൽക്കണ്ട, പക്ഷെ ഒരുവിധം കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഡെറിവേഷൻസിൻ്റെ കാര്യം, ന്യൂമറിക്കൽസിൻ്റെ കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഡെറിവേഷൻസ് നമ്മൾ എവിടെ സ്റ്റക്കായാലും ലാസ്റ്റ് ഇക്വേഷൻ അങ്ങോട്ട് എഴുതി വെക്കുക. ലാസ്റ്റ് എന്താണോ ലാസ്റ്റ് ഇക്വേഷൻ വരുന്നത് അതങ്ങോട്ട് എഴുതി വെക്കുക. ന്യൂമറിക്കൽസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തന്നിരിക്കുന്ന ഡേറ്റ എടുത്തെഴുതുക യൂസിങ് സിമ്പിൾസ്. എന്നിട്ട് എന്താണോ കണ്ടുപിടിക്കേണ്ടത് that is equal to ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൊടുക്കുക. അപ്പോൾ ഈ സിമ്പിൾസ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു ഇക്വേഷൻ നമ്മുടെ മനസ്സിൽ വന്നിരിക്കും. പിന്നെ എസ് ഐ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം വാല്യൂ എഴുതാനും കേട്ടല്ലോ. അപ്പം നിങ്ങളൊന്നും പേടിക്കണ്ട, നന്നായി തന്നെ പോയിട്ട് പരീക്ഷ എഴുതുക. ഓക്കെ, മിസ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ട്. സോ നാളെ നമ്മൾ അടിപൊളിയായിട്ട് പരീക്ഷ എഴുതാൻ പോവുകയാണ്. Okay, once again all the best.